അജാനൂർ അടോട്ടെ ജോളി യൂത്ത് സെന്ററിന്റെ വജ്രജൂബിലി ആഘോഷ ഭാഗമായി സംരംഭകത്വ സെമിനാർ സംഘടിപ്പിച്ചു. kasaragod ജില്ലാ വ്യവസായ കേന്ദ്രം ജനറൽ മാനേജർ കെ സജിത് കുമാർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Boby Chemmanur International Jewellers.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി വരെ നീണ്ടു നിൽക്കുന്ന വജ്രജൂബിലി ആഘോഷ പരിപാടികളുടെ ഭാഗമായാണ് അടോട്ട് ജോളി യൂത്ത് സെന്റർ സംരംഭകത്വ സെമിനാറും സംഘടിപ്പിച്ചത്. kasaragod ജില്ലാ വ്യവസായ കേന്ദ്രത്തിന്റെ സഹകരണത്തോടെ ക്ലബ്ബിൽ വെച്ച് നടത്തിയ പരിപാടി ജില്ലാ വ്യവസായ കേന്ദ്രം ജനറൽ മാനേജർ കെ സജിത് കുമാർ ഉദ്ഘാടനം ചെയ്തു.
ഇത് കഴിഞ്ഞ നാൽപ്പത്തേഴ് വർഷമായിട്ടുള്ള എന്റെ അനുഭവമാണ്. ഒരു വർഷം പോലും, എനിക്ക് തോന്നുന്നു, ഒരു കോവിഡിന്റെ തടസ്സം ഒഴിവാക്കി കഴിഞ്ഞാൽ ഒരു വർഷം പോലും മുടങ്ങാതെ കൃത്യമായിട്ട് ഉത്രാട ദിനത്തിൽ ഈ നാടിനാകെ വളരെ ആഹ്ലാദകരമായി ഓണാഘോഷം കൊണ്ടാടുന്ന ഒരു ക്ലബ്ബാണ്. ഒരു ചെറിയ കാര്യമാണെങ്കിലും നിരന്തരമായിട്ട് അത് അതേ ക്വാളിറ്റിയോടെ, ഗുണനിലവാരത്തോടെ തുടർച്ചയായി ചെയ്യുക എന്നുള്ളത് ഒരു വ്യക്തിയാണെങ്കിലും ഒരു ക്ലബ്ബാണെങ്കിലും ഒരു സംരംഭകനാണെങ്കിലും വളരെ ബുദ്ധിമുട്ടേറിയ കാര്യമാണ്.
സംരംഭകരായി വിജയം കൈവരിച്ച K Pramod Kumar, V Muraleedharan, P V Roshna എന്നിവരെ പരിപാടിയിൽ ആദരിച്ചു. എം പൊക്ലൻ, ടി വി രാജേഷ്, എം ബാലകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. സംരംഭകർക്കുള്ള സർക്കാർ സേവനങ്ങൾ സംബന്ധിച്ച് നീലേശ്വരം ബ്ലോക്ക് വ്യവസായ വികസന ഓഫീസർ അബിൻ മോഹനും സൈബർ തട്ടിപ്പുകൾ തടയാനുള്ള സാമ്പത്തിക സാക്ഷരതയെ സംബന്ധിച്ച് ഫിനാൻഷ്യൽ ലിറ്ററസി കൗൺസിലർ എൻ അശോകും ക്ലാസുകൾ കൈകാര്യം ചെയ്തു. പരിപാടിയിൽ I K Pradeep Kumar സ്വാഗതവും കെ വി ശ്രീനി നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.